ദേ പൂക്കളം, ഊഞ്ഞാല്, പുലി, ഹാപ്പി ഓണം.
ഓ ഓ ഹാപ്പി.
നമ്മള് ഒന്നിച്ച് മുന്നേ വിഷു ആയിരുന്നു ആഘോഷിച്ചത്.
ആണോ?
അപ്പൊ ഞാൻ പറഞ്ഞു റംസാൻ ആഘോഷിക്കാൻ അടുത്ത തവണ വരാന്ന്.
ആ
പക്ഷെ കണ്ടോ, ഓണം ആഘോഷിക്കാൻ പറ്റിയില്ലേ എന്റെ കൂടെ.
അതെ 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 അതെ.
ഇതിലും വലുത് എന്തോ വരാനിരുന്നാണ്.
ഓ അതെ അതെ അതെ. എല്ലാ കൊല്ലവും വരും ഇക്ക ഇതേപോലെ. വീടൊന്നും തുറന്നു കൊടുക്കല്ലേ, നിങ്ങളെ മറ്റേ എല്ലാം പൊക്കും. അപ്പോ
അതൊരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം ചെയ്തതാ ഷാനിക്ക.
എടാ, നിന്റെ ട്രിവാൻഡ്രത്തെ വീട്ടില് ഇവളായിരുന്നോ കയറി ഇറങ്ങുന്നത്?
ആ
ആ ഞാൻ ഞാൻ
എന്നിട്ട് എന്താണ്ടൊക്കെ കാണാതായില്ലേ?
ഇക്ക രാവിലെ വന്നതാ.
ആ ആ
ഇവർക്ക് ഒരു ചെലവില്ല. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അടക്കം ഞാനാ കൊടുത്തത്, അതിന്റെ ഫുൾ ചെലവ്. എന്നിട്ട് ഈ ഇതിന് എത്ര വ്യൂസ് കിട്ടി, അതിനെന്താ ഇത്ര പൈസ കിട്ടി കാണും.
അത് ഹാപ്പി.
അതിനകത്ത് അതിനകത്തുനിന്ന് ഒരു ശതമാനം ഒരു ശതമാനം നമുക്ക് തരിക, ഒരു മര്യാദ ഉണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അത്
കുറഞ്ഞ നിക്ക ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ നിങ്ങൾക്ക് കിട്ടി കാണും, ഉറപ്പ്.
എനിക്കല്ല എനിക്കല്ല ഇത് ഞാൻ വേറെ ചാനലിൽ വർക്ക് ചെയ്തായിരുന്നു.
പിന്നെ ആ അത് ചാനല് തോറും ഇങ്ങനെ കേറി ഇറങ്ങല്ലടാ, ഓർമ്മ കാണില്ല ഏതായിരിക്കും.
ആ ആ ഓർമ്മ.
പക്ഷേ ഞാൻ പറഞ്ഞ വ്യക്തിയിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് ആ വീട് ഏൽപ്പിച്ചിട്ട് ധ്യാൻ ചേട്ടൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
അതോടുകൂടി അതങ്ങ് തീർന്നു കിട്ടി.
വീട്ടിൽ കുറച്ച് കൊപ്രയൊക്കെ ഉണക്കിയിടാനിട്ടിരുന്നു, അതടക്കം അടിച്ചോണ്ട് പോയി ഇവര്.
ധ്യാൻ ചേട്ടാ, ഇവിടെ വന്നിപ്പോ നിക്കുമ്പോ ഏറ്റവും നല്ല ഓണം ഏതാ ധ്യാൻ ചേട്ടന്റെ?
ഉം. ഈ ഓണം
അല്ല,
എന്ത് പിന്നെ വേറെ എന്ത് പറയാം,
അതല്ലാന്ന് എനിക്കറിയാം. പറ, അച്ഛന്റെ അമ്മയുടെയും വിനീതേട്ടന്റെ ഒക്കെ കൂടെ ആഘോഷിച്ച ഏറ്റവും നല്ല ഓണം ഏതായിരുന്നു?
ആണോ വിനീതേട്ടന്റെ കൂടെ?
കൂടെ ഓണം.
ആ ധ്യാൻ ചേട്ടൻ പിന്നെ ചെന്നൈയിലും മദ്രാസിലും ഒക്കെ ആയിരുന്നല്ലോ, ബിസി ആയിരുന്നു കുറച്ചു നാള്.
ഇല്ല, അങ്ങനൊരു ഓണം ഇതുവരെ എൻ്റെ ഓർമ്മയിലില്ല.
ഓണം ഉണ്ടായി
ഒന്ന് അച്ഛൻ ഓണ ഓ ഇന്ന് ഓണമാണല്ലോ, ഒന്ന് വീട്ടിൽ പോയേക്കാം, അല്ലെങ്കിൽ മക്കളോട് ആഘോഷിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ വീട്ടിലൊന്നും വരാറൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടൻ പിന്നെ എവിടെയോ ആണ്. അപ്പോ നമ്മള് ആരെങ്കിലും പറഞ്ഞു വേണം അറിയണം ഇന്ന് ഓണമാണ് എന്നുള്ളത്.
എവിടെയാ? ആണ്, ഓക്കെ.
അപ്പോ അങ്ങനെ ഒരുമിച്ചിരുന്ന് ഞങ്ങള് ഭക്ഷണം കഴിച്ച് ആഘോഷിച്ചൊരു ഓണം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
പക്ഷെ പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഓണമായതുകൊണ്ട് പിന്നെ പൂവിടുന്നില്ല എന്നല്ലേ ഉള്ളൂ.
ഓണത്തല്ല് കിട്ടിയിട്ടുണ്ടോ?
ഓണത്തിനായിട്ട് കിട്ടിയിട്ടില്ല,
അല്ലാതെ കിട്ടാറുണ്ട്.
അല്ലാതെ തല്ല് കിട്ടിയിട്ടുണ്ട്. ആ ഏത് ഓണത്തിനോ?
തല്ല് കൊടുത്തിട്ടുണ്ടോ ധ്യാൻ ചേട്ടൻ? ആ ഇല്ല.
അല്ല, തല്ല് കിട്ടിയതാണ് കൂടുതലും.
ആ ഓർക്കണില്ല അല്ലേ?
ആ അതുകൊണ്ട് കൊടുക്കാൻ അധികം ഞാനൊരെണ്ണം തല്ലുന്നുണ്ട് ഒരാളെ.
അതാരെയാ?
ഇത് കഴിയട്ടെ.
വിഷുവിന് ഞാൻ ധ്യാൻ ചേട്ടന് കസവുള്ള മുണ്ട് കൊണ്ട് തന്നു. ഇന്നെങ്കിലും ധ്യാൻ ചേട്ടന് കസവുള്ള മുണ്ട് കൊടുത്ത് വന്നൂടായിരുന്നോ?
ഇതൊക്കെ നിങ്ങൾക്കെല്ലാം കോസ്റ്റ്യൂം കട്ടസി ആയിരിക്കുമല്ലോ, നമുക്കല്ലേ?
അതെ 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 തീർച്ചയായും.
ഇവരൊക്കെ ഇത് കഴിയുമ്പോ ഊരിക്കൊണ്ടുപോകും പരിപാടി കഴിയുമ്പോഴേക്ക്.
ആ അതെ അതെ.
അതിന് കൊളാബ്, അതിന് പൈസ വേറെയാ. ഏത്
എടാ, ഇവളപ്പോ എത്ര കാശുണ്ടാക്കുന്നുണ്ട് അവിടെ?
എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടോ? ഈ ഡ്രസ്സ് വേറെ കട, ഷോള് വേറെ കട, ഇതിന്റെ ഓർണമെന്റ്സ് വേറെ കട, മുല്ലപ്പൂ അടക്കം ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതടക്കം കൊളാബ് ചെയ്തിട്ട് കാശുണ്ടാക്കുന്ന ആളാ. എങ്ങനെയെങ്കിലും ഇട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ള സത്യമല്ലേ?
ഇല്ല ധ്യാൻ ചേട്ടാ. ഓ, വിഷുവിന് ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ ചെന്നപ്പോ ജീൻസും ഷർട്ടും ഇട്ട് വന്നേക്കാ. ഞാൻ ചോദിച്ചു, ധ്യാൻ ചേട്ടാ ഇങ്ങനെയാണോ ഇന്റർവ്യൂവിന് വന്നിരിക്കണേ? എടി എന്റെ കയ്യിൽ മുണ്ടില്ലാന്ന്.
ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് മുണ്ട്.
ഒരു മുണ്ടും കൊണ്ടാ വന്നേ.
ആ ധ്യാൻ
പുള്ളി പ്രിപ്പയർഡ്.
പുള്ളി പ്രിപ്പയർഡ്.
ഇനി എങ്ങാനും നീ മുണ്ടെടുത്തിട്ട് വന്നെങ്കിൽ
അല്ല, പോകുമ്പോ മുണ്ടൂരി കൊണ്ടുപോയി. അത് കേട്ടസിയാ.
അതിന് നിന്റെ ഫോട്ടോ എടുത്തിട്ട് വല്ലതും ഇട്ടിട്ട് ഇട്ടായിരുന്നോ കൊളാബെന്നും പറഞ്ഞിട്ട്.
ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോ? പിന്നെ പിന്നെ ഉറപ്പല്ലേ.
ഇല്ല, ഞാൻ ധ്യാൻ ചേട്ടന്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ മാത്രമേ ഇട്ടുള്ളൂ.
അവസാനം മറ്റേ തിളക്കത്തില് അ- അശോകേട്ടൻ നിൽക്കൂല ഒരു നിക്തം ലാസ്റ്റ് പോകുമ്പോ ആ മുണ്ടും കൂടെ വലിച്ചോണ്ടാണ് പോയെ.
കമ്മിങ്.